കണ്ണാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി സൂനോറോ പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ettunombu പെരുന്നാളിന് അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപ്പൊലിത്ത കൊടിയേറ്റി. വിശുദ്ധ കുർബാനയ്ക്കും അഭിവന്ദ്യ തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് എട്ടുനോമ്പാചരണം പള്ളിയിൽ നടത്തപ്പെടുന്നത്. വികാരി ഫാദർ ബേസിൽ തെക്കുമഠത്തിൽ, ഫാദർ എമിൽ കുര്യൻ, ട്രസ്റ്റി ബെന്നി കണ്ണേക്കാട്ട്, സെക്രട്ടറി മനോജ് കത്തളിപ്പറമ്പിൽ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ശുദ്ധിമതി നിന്നെ മെനഞ്ഞോരാ താതൻ തൻ സുതനേ ഉദരേ നീ പേറി സകലർക്കും പാപവിമോചകനേ ധരണീതിൽ കാലത്തികവിൽ പെറ്റോളേ. സാക്ഷ്യത്തിനുടെ പെട്ടകമേ, സ്വർഗത്തിൻ വാതായനമേ, സ്വർഗേ ദൂതർ തൻ രാജ്ഞി, നിൻ സുതനോടമ്മേയെന്നും പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ദൈവത്തിൻ വചനം ജഡമാവാ ദൈവഹിതം പോൽ തിരഞ്ഞെടുത്ത ഭാഗ്യവതി, നിൻ സവിധേ ഈറനോടർപ്പിക്കും വെന്തുരുകുന്നോരേഴകളെ ഓർക്കണമേ. കടപാപങ്ങൾ പോക്കിടാൻ, രോഗം വ്യാധികൾ നീങ്ങിടാൻ, സഭയിൽ സമാധാനം നിറയാൻ നിൻ സുതനോടമ്മേയെന്നും പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. പ്രാർത്ഥിക്കണമേ ഞങ്ങൾ.
ഇങ്ങനെ ഓരോന്നും ഓ ഒരു രക്ഷയില്ല, എന്താ രുചി അല്ലെങ്കിൽ എന്താണ് ആദായം ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവര് ഇത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. എന്ന് പറഞ്ഞ പോലെയാണ് കണ്ണാറപ്പള്ളിയിലേക്ക് വരുമ്പോൾ എനിക്ക് ഹോ ഹോ എനിക്ക് ഒരു രക്ഷയില്ല. സർവശക്തനായ ദൈവത്തിന്റെ പരിശുദ്ധ സഭയുടെ അനുഗ്രഹീത അവയവമായി പരിശുദ്ധ പള്ളി നിലകൊള്ളുമ്പോൾ കാലാകാലങ്ങളായി നമുക്കായി പരിണമിക്കുന്ന സത്യത്തിൽ നിലനിൽക്കുവാൻ തക്കവണ്ണം ഈ പുണ്യപ്പെട്ട ഇടവകാരെയും തലയും മുറുക്കി അവർ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ആ വിഷയത്തിൽ പ്രാഗൽഭ്യം നേടുകയും തലമുറയ്ക്കായി അതിന് വിവേചനം നൽകുകയും ചെയ്യുന്നു എന്നുള്ളത് ആരാധനയിൽ നാം ദർശിച്ചതാണ്. ആ കുഞ്ഞുങ്ങൾ അവരുടെ തൊണ്ട കീറുമാറ് അവർ കർത്താവിനെ സ്തുതിച്ച് എങ്ങനെ കർത്താവ് ആകാശത്തിന് താഴെ ഇറങ്ങി വരാതിരിക്കും, അതുപോലെയുള്ള ഒരു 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 വലിയ സമർപ്പണമാണ് ഈ പരിശുദ്ധ ഇടവക നടത്തിയത്. പ്രിയപ്പെട്ടവരെ,
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവസന്നിധിയിൽ കാര്യനിവൃത്തിക്ക് പ്രാപ്തിയുള്ള തമ്പുരാനെ പെറ്റ അമ്മയുടെ ജനന പെരുന്നാളിലേക്ക് വളരെ പ്രാർത്ഥിച്ച് ഒരുങ്ങി കണ്ണാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി സൂനോറോ പള്ളി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി ഇരുപത്തിനാലാം തീയതി ഇന്ന് കൊടി ഉയർത്തി പെരുന്നാൾ ചടങ്ങുകൾക്ക് പ്രാരംഭം കുറിച്ചു കഴിഞ്ഞു. ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിവിധങ്ങളായ പ്രോഗ്രാമുകളോടുകൂടി ആത്മാ ആത്മാവിന്റെ നിറവിൽ ഈ ശുശ്രൂഷകൾ ഏറ്റവും മഹത്തരമായി മുന്നോട്ട് കൊണ്ടുപോകാനായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുകയാണ്. കണ്ണാറ ദേശത്തിന്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് തന്നെയാണ് കണ്ണാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി സൂനോറോ പള്ളി നിലനിൽക്കുന്നത്.
ഈ പള്ളി ഇവിടെ സ്ഥാപിതമായ കാലം മുതൽ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങളെ, ഒരുപാട് ദൈവിക അനുഭവങ്ങളെ ഈ ദൈവാലയം പ്രദാനം ചെയ്യുന്നുണ്ട്. ഈ തമ്പുരാനെപ്പറ്റ അമ്മയുടെ ഇടക്കെട്ട്, അമ്മയുടെ ഇടക്കെട്ട് കൊണ്ട് ഈ ദേവാലയം അനുഗ്രഹീതമാണ്. അമ്മയുടെ ഇടക്കെട്ടിന്റെ ഒരു അംശം ഈ ദേവാലയത്തിൽ സ്ഥാപിതമായിട്ടുണ്ട്. അതിനുശേഷം പണ്ട് ലഭിച്ചതിനേക്കാൾ മഹത്തരമായ രീതിയിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഈ ദേവാലയത്തിൽ നടന്നു വരുന്നു എന്നുള്ളത് ഈ പെരുന്നാളിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയാണ്. പ്രത്യേകിച്ച് മക്കളില്ലാത്ത വർഷങ്ങളായിട്ട്, മക്കളെ വിവാഹം കഴിഞ്ഞ വർഷങ്ങളായിട്ട് മക്കളില്ലാത്ത അനേകം ആളുകൾക്ക് മക്കളുണ്ടാകുന്നു. വിവാഹം കഴിക്കാൻ നടക്കാത്ത ആളുകൾക്ക് വിവാഹം നടക്കുന്നു. രോഗികളായ അനേകം ആളുകൾക്ക് രോഗങ്ങൾ സുഖപ്പെടുന്നു. എന്ന് വേണ്ട സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർക്ക്, മാനസിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് എന്ന് വേണ്ട എല്ലാ രീതിയിലുമുള്ള ആളുകൾക്ക് ഒരുപാട് ആശ്വാസം പ്രദാനം ചെയ്ത് അതിലുപരിയായിട്ട് ഒരുപാട് അത്ഭുതങ്ങളിലൂടെ നടന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അത്ഭുതങ്ങളുടെ നിറവിലൂടെ ഈ പെരുന്നാൾ കടന്നു പോകുമ്പോൾ ഒന്നാം തീയതി മുതൽ രാവിലെ വിശുദ്ധ കുർബാനയും തുടർന്ന് ധ്യാന ശുശ്രൂഷയും വൈകുന്നേരം കൺവെൻഷൻ സുവിശേഷ യോഗവുമായിട്ട് നമ്മൾ പെരുന്നാൾ നിവർത്തിതമാകുന്നു. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഓണം വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദേശത്തിന്റെ ഉത്സവമായ ഓണം കൂടെ ഇതിനോട് ചേർത്ത് നമ്മൾ ആചരിക്കുന്നുണ്ട്. അഞ്ചാം തീയതി ഈ നോമ്പിനിടയിൽ തന്നെ ഓണസദ്യയും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. പ്രധാന ദിവസമായ ഏഴ് എട്ട് തീയതികളിൽ ഏഴാം തീയതി ഏറ്റവും ഭക്തി നിർഭരമായ റാസ കണ്ണാറ സെന്ററിലേക്ക് മാതാവിന്റെ നാമത്തിലുള്ള കുരിശിലേക്ക് നടത്തപ്പെടുന്നു. തുടർന്ന് ഏഴാം തീയതി വിശു എട്ടാം തീയതി വിശുദ്ധ മൂന്നുമേൽ കുർബാനയും ഈ ദേവാലയത്തിൽ വെച്ച് സാഘോഷം നടത്തപ്പെടുകയാണ്. നേരത്തെ ഓർപ്പിച്ചതുപോലെ തന്നെ ഈ ഇടവകയുടെ വലിയ അനുഗ്രഹമാണ് തമ്പുരാനെപ്പറ്റ അമ്മയുടെ ഇടക്കെട്ട് സൂനോറോ. അത് ഏഴാം തീയതി വിശുദ്ധ കുർബാന അനന്തരം എടോ മെത്രാപ്പൊലീത്ത അഭിമന്യ കുര്യാക്കോസ് മോർ ക്ലീമിസ് തിരുമനസ് കൊണ്ട് പുറത്തെടുത്ത്, വർഷത്തൊരിക്കൽ മാത്രമാണ് പേടത്തിൽ നിന്ന് തിരുശേഷിപ്പ് സൂനോറോ പുറത്തെടുക്കുക. അത് പുറത്തെടുത്ത് വിശ്വാസികൾക്ക് വണങ്ങാനുള്ള വലിയ അവസരം പ്രദാനം ചെയ്യുന്നുണ്ട്. അത് എട്ടാം തീയതി രണ്ടു മണി വരെയും നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ്. എട്ടാം തീയതി രണ്ടു മണി വരെയും അത് വണങ്ങാനുള്ള അവസരമുണ്ട്. അങ്ങനെ ഈ തിരുശേഷി പുറത്തെടുക്കുന്ന സമയത്താണ് ഏറ്റവും വലിയ അത്ഭുതങ്ങൾ ഈ ദേവാലയം നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന ദിവസങ്ങളിലും അത് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഈ ദേശത്തിന് വലിയ അനുഗ്രഹം പ്രദാനം ചെയ്തുകൊണ്ട് ഈ ദേവാലയത്തിന്റെ അനുഗ്രഹം ദേശത്തേക്ക് ഒഴുക്കിക്കൊണ്ട് ആറാം തീയതി ദേശം ചുറ്റിയുള്ള പ്രദക്ഷിണം, നമ്മുടെ വിവിധ ഈ ചുറ്റുപാടുമുള്ള ദേശങ്ങളിലൂടെ പ്രദക്ഷിണം നടത്തി ദേശത്തിന് അനുഗ്രഹം കൂടി പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോ ഈ പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് എല്ലാവരെയും വളരെ വിനയത്തോടെ ക്ഷണിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനു അനുഗ്രഹിക്കട്ടെ.